ഹലോ, അപ്പം ഇന്ന് നമ്മുടെ ഡുഡുമണിയുടെ അഞ്ചാമത്തെ ബർത്ത്ഡേ ആട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ വിളിച്ചെണീപ്പിച്ച്, സാധാരണ സ്കൂളിൽ പോകുമ്പോൾ വിളിച്ചെണീപ്പിക്കുമ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമാണ്. ഇന്ന് ബർത്ത്ഡേ എന്ന് അറിഞ്ഞോണ്ടൊന്ന് വേഗം കട്ടിൽ നിന്നൊക്കെ ചാടി എണീറ്റ്, അവനറിയാം എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ഞാൻ ആക്കി വെച്ചിട്ടുണ്ടാവും. അവന് ബർത്ത്ഡേ സമയത്ത് ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യണത് ഇഷ്ടമല്ല. നമ്മൾ കൈ കൊണ്ട് പേപ്പർ വർക്ക് തന്നെ ചെയ്യണം, എന്നാലേ ആൾക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. കണ്ടു വന്ന് എന്നെ കെട്ടിയൊക്കെ പിടിച്ചു ഇഷ്ടമായിട്ട്. ആൾക്ക് ക്രാഫ്റ്റ് ഇങ്ങനെ ഓരോന്ന് ഉണ്ടാക്കുക, അങ്ങനെ ഓരോന്ന് ചെയ്യുക, അതൊക്കെയാണ് ഭയങ്കര താല്പര്യം. അപ്പം ഞാൻ അവനില്ലാത്ത നേരത്ത് പേപ്പർ കൊണ്ട് ഇതേപോലെ ഫ്ലവർ, ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ ചെയ്യാനുണ്ട് കേട്ടോ, ഇങ്ങനെ ക്രാഫ്റ്റ് പേപ്പർ ചെയ്തത്. സംഭവം എന്തായാലും ആൾക്കിഷ്ടമായി. എന്നും രാവിലെ ഞങ്ങൾ സ്കൂളിൽ പോകാൻ കരച്ചിൽ, പല്ല് തേക്കാൻ കരച്ചിൽ, ഫുഡ് കഴിക്കാൻ കരച്ചിൽ. ഇന്ന് ബർത്ത്ഡേ ആയതുകൊണ്ടും പിന്നെ നല്ല ഡ്രസ്സ് കളർ ഡ്രസ്സ് ഇട്ട് പോകാമല്ലോ എന്നുള്ളത് കൊണ്ടും ആൾ നല്ല കുട്ടിയായിട്ട് ഒക്കെ നല്ല കുട്ടിയായിട്ട് ചെയ്തു പോന്നു കേട്ടോ. അങ്ങനെ ദേ ഉണ്ണി സർപ്രൈസായിട്ട് ഗിഫ്റ്റൊന്നും ഇല്ലയെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. ആൾ അപ്പനോട് കോട്ടുള്ള ഡ്രസ്സ് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സംഭവം അവിടെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇല്ലയെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ എന്താണെന്നുള്ളൊരിതുണ്ടായിരുന്നു. അവൻ്റെ പൊളിക്കാനുള്ള ഒരു ആകാംക്ഷ കാരണം ഞാൻ തന്നെ കത്രിക കൊണ്ട് പൊളിച്ച് വേഗം കൊടുത്തു. സംഭവം ആൾക്ക് ഇഷ്ടാവോ ഇല്ലയോ എനിക്കും അറിയണ്ടായിരുന്നില്ല കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ എന്തായിരുന്നു എന്ന്. ഇതേ ഡ്രസ്സായിരുന്നു അവൻ ചോദിച്ച കോട്ടുള്ള ഡ്രസ്സ്. അവൻ്റെ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ അവന് ഇഷ്ടമായിന്ന്. അങ്ങനെ ഞങ്ങൾ ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് അന്ന് സ്കൂളിൽ പോയത്. സംഭവം പാൻറ്റ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഒരുമാതിരി ലൂസാവുമെന്ന്, പക്ഷെ കുഴപ്പമില്ല, അലാസ്റ്റിക് ആയതുകൊണ്ട് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാറ്റുകാലായ കാരണം മുഖം ഫുള്ളും വരണ്ടിരിക്കണ കാരണം മോയ്സ്ചറൈസേഷൻ അപ്പം ചെയ്ത് കൊടുത്തു മുഖത്ത്. പിന്നെ ലേശം ഒരു പൗഡർ, പിന്നെ അമ്മമാരുടെ സ്ഥിരം ഉണ്ണോൾക്ക് ഈരണ ആ സൈഡ് വെച്ച് ലേലും വെച്ച് കൊടുത്തിട്ട് അപ്പം അവൻ പറയുന്നുണ്ട് സ്പൈക്ക് ചെയ്തതാ സ്പൈക്ക് ചെയ്തതാന്ന്. അങ്ങനെ മുടിയും സെറ്റാക്കി ഞങ്ങൾ സ്കൂളിൽ പോകാൻ റെഡി. അതിൻ്റെ മുന്നിൽ നിന്ന് കുറേ ഫോട്ടോ എടുത്തു. പോണ നേരത്തെ എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പം ആളങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. എന്നാലും പുതിയ ഡ്രസ്സ് ഇട്ടതിൻ്റെ ഒരു ഇതിൽ ആൾ നല്ല സന്തോഷത്തിൽ ഇരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ചേട്ടനും ഉണ്ണിയും അപ്പയും കൂടിയിട്ട് മിഠായി വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ആ തക്കത്തിന് ഇതേ കടയിൽ നിന്ന് ഒരു ബോളും തപ്പിയെടുത്തുകൊണ്ട് വരണ വരവാട്ടത്. ദേ ഇത് ഞങ്ങളുടെ ഫോട്ടോ സെക്ഷനാണ്. ഇവന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര നാണമാണ്. ഒരുപാട് വീഡിയോസിനും ക്ലിപ്പിൻ്റെ ഇടയിലും കിട്ടിയ ചെറിയ പോർഷനാട്ടത്. ഇതിന് തന്നെ എന്തോരം നേരം എടുത്തു എന്നറിയും. അങ്ങനെ ഞങ്ങളെടുത്ത ഫോട്ടോയും വീഡിയോസാണ് കേട്ടോ അതീ കാണണത്. ഇനി ഞങ്ങൾ സ്കൂളിൽ പോയി വന്നിട്ടാട്ടോ ഇനി കേക്ക് മുറി ഇതൊക്കെ. ഇതാണ് ഞങ്ങളുടെ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്ലവർ കൊണ്ട്. അവർക്ക് മിഠായി കൊടുത്തു വിടാൻ പാടില്ല, എന്തെങ്കിലും എറേസർ, കട്ടർ അങ്ങനത്തെ ഒക്കെ കൊണ്ടുപോകാൻ പാടുള്ളൂ, പെൻസിലുകളൊക്കെ. അപ്പോൾ ഞങ്ങൾ കൊണ്ടുപോയത് ഇതേപോലത്തെ റബ്ബറായിരുന്നു. അപ്പോൾ ടാറ്റാ.